Sorry, Mamaearth natural henna പേസ്റ്റാണ് ഞാൻ ഉപയോഗിച്ചത്. ഇതാണ്. ഓക്കെ, കണ്ടോ, ഇത് with henna and dark roast coffee. അപ്പോൾ അത് നല്ല കളറാണ്, ഒരു ബ്രൗണിഷ് കളറാണ്. അപ്പോൾ ഞാൻ 2 പാക്കറ്റാണ് ഉപയോഗിച്ചത്. നമുക്ക് മൊത്തം തേക്കണമെങ്കിൽ 2 പാക്കറ്റ് വേണം, പക്ഷേ അത് ഇച്ചിരി കൂടുതലാണ്. പിന്നെ നല്ലതായിട്ടങ്ങ് തേച്ച് കണ്ടോ, എൻ്റെ മുടിയാണെങ്കിൽ നല്ലതായിട്ട് കണ്ടോ, നല്ലതായിട്ട് നരച്ച മുടിയാണ്. കണ്ടോ, നല്ലൊരു ബ്രൗണിഷ് കളർ കിട്ടിയില്ലേ? കണ്ടോ, ഇത് കോഫിയും കൂടെ ചേർന്നതുകൊണ്ട് നല്ല കളറാണ്. ഇതിന് 249 രൂപയാണ്. ഇച്ചിരി എക്സ്പെൻസീവാണ്. ഇത് നമുക്ക് രാത്രിയിൽ കലക്കിയും ഒന്നും വേണ്ടല്ലോ. ഇത്രയും നമ്മൾ സാധാരണ ഹെന്നാപ്പൊടിയൊക്കെ വാങ്ങിച്ച് കലക്കി ഇത്രയും കളർ കിട്ടത്തില്ല, ഇതുപോലെ ബ്രൗണിഷ് കളർ കിട്ടത്തില്ല. ഞാൻ ഒരുമാതിരി പെയിൽ കളർ വരും. പക്ഷേ ഇത് നല്ലൊരു ബ്രൗണിഷ് കളറാണ്. കണ്ടോ, ശരിക്കും എൻ്റെ ഇവിടൊക്കെ നരച്ചാണേ, പക്ഷേ കണ്ടോ കണ്ടോ കളർ നല്ല, എനിക്ക് കളറങ്ങ് ഇഷ്ടപ്പെട്ടു, സൂപ്പറാണ്. കണ്ടോ, നല്ല കളറാണ്. അപ്പോൾ ഇത് ഞാൻ കലക്കി സാധാ വെള്ളത്തിൽ കലക്കി വെച്ചിട്ട് ഒത്തിരി നേരം വെച്ചിരുന്നുമില്ല, കലക്കി ഉടനെ അങ്ങ് തേക്കുമായിരുന്നു. പിന്നെ ഒരു 2 മണിക്കൂർ തലയിൽ വെച്ചിരുന്നു. എന്നിട്ട് സാധാ വെള്ളത്തിൽ കഴുകിക്കളഞ്ഞു. ഞാൻ ഇന്ന് ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിച്ചില്ല, കാരണം ഒരു ദിവസം വെച്ചിരുന്നപ്പോൾ അത്രയും കളർ നമുക്ക് കിട്ടും. ഒന്നും ഉപയോഗിച്ചില്ല, ഷാമ്പുവോ അതുപോലെ എന്തുവാ സോപ്പൊന്നും ഉപയോഗിച്ചില്ല. ചുമ്മാ വെറും വെള്ളത്തിൽ തേച്ച നല്ലല്ലേ മുടി. നല്ല കണ്ടോ, ഷാമ്പു തേച്ച പോലെ തന്നെ ഇരിക്കുന്നില്ല അല്ലേ? അല്ലേ, എൻ്റെ മുടി ഫുള്ള് നരച്ചതാ, ഫുള്ള് നണ്ട് കാണിക്കാം, ഫുള്ള് നരച്ചതാണ്ട്, ഫുള്ള് നരച്ചതാ. അപ്പോൾ അവിടെ കവറായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. നല്ലതാണ് മാമാഎർത്തിൻ്റെ നാച്ചുറൽ ഹെന്ന. ആദ്യമായിട്ട് ഞാൻ ഇവിടെ സിറ്റി സെൻട്രൽ മോൾ അവിടെ പോയപ്പോഴത്തേന് ഹെന്ന വാങ്ങാൻ പോയതാണ്. ഹെന്ന നോക്കിയപ്പോഴത്തേന് അവിടെ ഇതാ കണ്ടത്, അപ്പം അങ്ങനെ വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മളിത് കലക്കണ്ട, പിന്നെ രാത്രി ഒന്നും വെച്ചേക്കണ്ട, അപ്പോൾ അത് എളുപ്പമല്ലേ. ഇച്ചിരി വില കൂടുതലുണ്ട് കേട്ടോ, 249 രൂപ ഇച്ചിരി വില കൂടുതലാണ്. പക്ഷേ നമ്മൾ കലക്കി വെക്കുമ്പോഴത്തേന് ഇങ്ങനത്തെ ഒരു കളറ് കിട്ടത്തില്ല. അപ്പോൾ ഇത് നല്ലൊരു കളറ് കിട്ടും. നോക്കി, അതുപോലെ ഈ ഹെന്ന ഇടുന്ന ദിവസവും നമ്മളിങ്ങനെ വൈറ്റ് ഷെയ്ഡുള്ള ഡ്രസ്സൊന്നും ഉപയോഗിക്കും. വൈറ്റ് ഷെയ്ഡ് അതുപോലെ ഇങ്ങനെ കളറ് പിടിക്കാൻ ചാൻസ് ഉള്ള ഷെയ്ഡുകൾ ഇല്ലേ, അതൊന്നും ഉപയോഗിക്കരുത്. ഇങ്ങനത്തെ പുള്ളിയൊക്കെ ഉള്ളത് വേണം ഉപയോഗിക്കാൻ. ഓക്കെ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഇത് മാമാഎർത്തിന്റെ. ഞാൻ മാമാഎർത്തിന്റെ പ്രോഡക്ട്സ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ഒലയുടെയാണ്, നേരത്തെ പറഞ്ഞിട്ടില്ല, അത് മാത്രമേ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ട്രൈ ചെയ്യുക. നരച്ച മുടിയുള്ളവർക്ക് ഇത് നല്ലതാണ് കേട്ടോ. മാമാഎർത്തിന്റെ നാച്ചുറൽ ഹെന്ന പേസ്റ്റ്. എനിക്ക് തോന്നുന്നു കുറച്ച് മുടിയൊന്ന് കുറച്ച് നരയൊക്കെ ഉള്ളവർക്ക് ഒരു പാക്കറ്റ് മതി. ഇതിപ്പോൾ എനിക്ക് ഫുള്ള് അകത്ത് ഫുള്ള് നരയുള്ളതുകൊണ്ട് ഞാൻ 2 പാക്കറ്റ് ഉപയോഗിച്ചത്. അപ്പോൾ അത് ഇനഫ്, ഒത്തിരി ഉണ്ട്. നമുക്ക് നല്ലതായിട്ട് തേക്കാം, നല്ലതായിട്ട് തേക്കാൻ ഇഷ്ടം പോലെയുണ്ട്, നല്ലതാണ്. അപ്പോൾ അത് ചെയ്ത് നോക്ക്, എടുത്ത് ട്രൈ ചെയ്ത് നോക്കണേ. ഓക്കെ, ഞാൻ ഉപയോഗിച്ച് പരീക്ഷിച്ച് നല്ലതാണെങ്കിൽ മാത്രമേ പറയത്തുള്ളൂ. സൂപ്പർ സാധനമാണ് കണ്ടോ, മാമാഎർത്തിന്റെ നാച്ചുറൽ ഹെന്ന പേസ്റ്റ്. ഇതിനകത്ത് കോഫി ഉള്ളത് കൊണ്ടാണ് നല്ലൊരു ബ്രൗണിഷ്, ഒരു ഡാർക്ക് ബ്രൗൺ കളർ വരുന്നത്. ഇപ്പം എന്റെ ഒത്തിരി നരച്ചത് കൊണ്ടാണ് ഒത്തിരി കുറച്ച് നരയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല രസമായിരിക്കും. ഇതെന്റെ ഫുള്ള് നരച്ചതല്ലേ. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. Okay, bye. അപ്പോൾ എന്റെ ചാനലിന്റെ പേരറിയാലോ, Lochi's World YouTube channel. Subscribe ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. Okay, bye. ഇതെല്ലായിടത്തും കിട്ടും കേട്ടോ, എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടുമെന്ന് തോന്നുന്നു. ഇവിടെ ഞാൻ കൽക്കട്ടയിലാണ്, ഇവിടുന്നാണ് ഞാൻ വാങ്ങിച്ചത്. നമ്മളവിടെ എല്ലാം കിട്ടും. ഓക്കെ.